മുസ്ലിം സമുദായത്തെക്കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും വീണ്ടും വിദ്വേഷ പ്രസംഗവുമായി എത്തിയിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറത്ത് മുസ്ലിം ആധിപത്യമുള്ള സ്ഥലത്ത് നോമ്പുകാലത്ത് ഒരു പെട്ടിക്കട പോലും പ്രവർത്തിക്കാൻ അവർ അനുവദിക്കില്ല. വോട്ട് ബാങ്ക് കാണിച്ച് മുസ്ലിങ്ങൾ സർക്കാരുകളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. മുസ്ലിം ലീഗ് അവരുടെ രാജ്യം ഇവിടെ കൊണ്ടുവരാനും ശരീഅത്ത് നിയമം നടപ്പാക്കാനും മലപ്പുറം സംസ്കാരം സ്ഥാപിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറയുന്നു. എടത്വ സെൻറ്റ് അലോഷ്യസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന എസ് എൻ ഡി പി യോഗം ശാഖാ നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറത്ത് നിന്നും കൽപ്പിക്കുന്നത് അനുസരിച്ച് ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാർ ആകരുത് രാഷ്ട്രീയക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ആര് ഭരിക്കണമെന്ന് സമസ്ത തീരുമാനിക്കുന്ന നിലയിലായി ഇപ്പോൾ കാര്യങ്ങൾ. മലപ്പുറം പ്രസംഗം വളച്ചൊടിച്ച് തൻ്റെ കോലം കത്തിച്ചതുകൊണ്ട് സത്യം അസത്യമാവില്ല. കോൺഗ്രസിന് മുസ്ലിം ലീഗ് എന്ന ഊന്നുവടിയില്ലാതെ നടന്നു പോകാനാകില്ല. മുല്ലപ്പള്ളിയും സുധീരനുമെല്ലാം സമുദായത്തിനായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നേരത്തെ ഇദ്ദേഹം പറഞ്ഞത് കേരളം വൈകാതെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകും എന്നാണ്. വിവാദമായ ഈ പ്രസ്താവനക്കെതിരെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള മുസ്ലിം നേതാക്കളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ താൻ സമുദായത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നാണ് അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്. ഇതേപോലെ തന്നെ കെ സുരേന്ദ്രനും ഇതേപോലെ ഒരു പ്രസ്താവന നേരത്തെ ഇറക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞ മലപ്പുറത്ത് നോമ്പുകാലത്ത് വെള്ളം കിട്ടാതെ ആളുകൾ മരിക്കുന്നു എന്നാണ്. അതിന് മറുപടിയായി മുസ്ലിം ലീഗ് യുവനേതാവ് പി കെ ഫിറോസ് ചോദിച്ചത് ആ മരിച്ചവരുടെ ലിസ്റ്റൊന്ന് പുറത്തുവിടാമോ എന്നാണ്. പിന്നീട് സുരേന്ദ്രൻ ആ വഴിക്ക് വന്നിട്ടുമില്ല. റമദാൻ സമയമാകുമ്പോൾ എല്ലാ വർഷവും ഉയരുന്നതാണ് മലപ്പുറത്തെ ഹോട്ടലുകളുടെ കാര്യം. അതിലെ വാസ്തവം എന്തെന്നാൽ മലപ്പുറത്തെ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം മുസ്ലിം വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ നോമ്പ് കാലത്ത് നോമ്പ് എടുക്കുന്നവരും നോമ്പ് എടുക്കാത്തവരും ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കാറില്ല. നോമ്പ് കാലത്ത് ഹോട്ടലുകൾ ലാഭകരമായി പ്രവർത്തിപ്പിക്കാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ മിക്ക ഹോട്ടലുകളും ഈ ഒരു മാസം അടച്ചിടുകയാണ് പതിവ്. അതല്ലാതെ നോമ്പ് കാലത്ത് മലപ്പുറത്തെ എല്ലാ ഹോട്ടലുകളും അടച്ചിടാറില്ല, ആരും ബലമായി അടപ്പിക്കാറുമില്ല. റമദാൻ മാസത്തിൽ തുറന്ന് പ്രവർത്തിക്കുന്ന കുറേ ഹോട്ടലുകളുടെ ലിസ്റ്റും മലപ്പുറത്തുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. Hotel Prashanth, hotel Saroj, Annapoorna, Swagath, hotel Ayodhya, Indian coffee house, Sopanam, Venkateswara, Venu's, Kudumbashree hotel, Aswathy, royal hotel, Radhavilas, Suryabhavan, hotel Chaitanya, Balakrishna, hotel Gokul, അങ്ങനെ ഒരുപാട് ഹോട്ടലുകൾ അവിടെയുണ്ട്. പേരില്ലാതെ ചെറിയ ഹോട്ടലുകൾ അതിൻ്റെ ഇരട്ടിയിലുമുണ്ട്. ഇനി ഇതെല്ലാം മുസ്ലിങ്ങൾ തുറക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ദൂരയാത്ര ചെയ്യുന്ന ആളുകൾ മലപ്പുറത്ത് ഭക്ഷണം കിട്ടാതെ പെട്ടുപോയാൽ അവിടുത്തെ ഏത് വീട്ടിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായി കയറി ചെല്ലാം. അവിടെയുള്ള ഭക്ഷണം കിട്ടും, അല്ലെങ്കിൽ പറ്റുന്നത് ഉണ്ടാക്കിത്തരും. മലപ്പുറം നന്മകളുടെ നാടാണെന്ന് പറയുകയല്ല, ചുരുങ്ങിയ പക്ഷം നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ മടിയില്ലാത്തവരാണ് അവിടുത്തെ ആളുകൾ. അതുകൊണ്ട് ഇത്തരം ക്ഷുദ്രജീവികളുടെ പ്രസ്താവനകൾ അവഗണിക്കുക, തള്ളിക്കളയുക. മലപ്പുറവും നമ്മുടെ കേരളത്തിലാണ്, അവിടെയുള്ളതും മലയാളികളാണ്.